Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്തല്ല, നമ്മൾക്ക് ഈ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന നേരിടുന്നൊരു കാര്യമാണ് ഫേസ്ബുക്ക് നമ്മളുടെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ നമ്മളുടെ Monitization റെസ്ട്രിക്റ്റഡ് ആക്കുന്നത്, അല്ലെങ്കിൽ ലിമിറ്റഡ് ആക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് വാർണിങ്സും കാര്യങ്ങളൊക്കെ തരുന്നത്, പെട്ടെന്ന് പിന്നെ നമ്മളുടെ പിന്നെ റെക്കമെൻഡേഷൻ ഇല്ലാതാക്കുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഈ ഫേസ്ബുക്കിനെ കൊണ്ട് ഫേസ്ബുക്ക് ക്രിയേറ്റർമാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അത് പല നമ്മളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് തന്നെയാണ്. ഒന്നാമത്തത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് നമുക്ക് യൂട്യൂബിനെ പോലെ ഒരു ഒരു നല്ലൊരു കെട്ടുറപ്പുള്ള സംഭവമല്ല. ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അത് പോയത് തന്നെയാണ്, അത് നമുക്ക് രണ്ടാമത് തിരിച്ചെടുക്കാൻ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അത് അങ്ങനെ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് റെസ്ട്രിക്റ്റഡ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വാർണിംഗ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ലിമിറ്റഡ് നമ്മളുടെ പിന്നെ ഏണിങ്സ് പിന്നെ ഉണ്ടാവുന്ന ടൂൾസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ. ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ പേജോ അല്ലെങ്കിൽ പ്രൊഫൈലോ ഒരിക്കലും റെസ്ട്രിക്റ്റഡ് ആവത്തില്ല. നിങ്ങൾക്ക് ഏണിങ്സ് ഒരിക്കലും മുടങ്ങാതെ നിങ്ങൾക്ക് എല്ലാ മാസവും ലഭിക്കാനും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ ആറ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഫുള്ളായിട്ടും കേൾക്കണം, ഒരിക്കലും പകുതിക്ക് വെച്ച് സ്കിപ്പ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് തന്നെ അത് വലിയ നഷ്ടബോധം ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പല ആൾക്കാരും ലൈക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് related ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏതൊക്കെയാണ് നമ്മുടെ ആ ആറ് കാര്യങ്ങൾ? അത് അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ഭിന്നിപ്പ് ഭിന്നിപ്പ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പോസ്റ്ററോ അല്ലെങ്കിൽ വീഡിയോസോ നമ്മൾ നമ്മളുടെ പേജിലോ അല്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ടിലോ ഷെയർ ചെയ്യുന്നത് അത് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അത് തെറ്റായിക്കൂടെ, ആ വാർത്ത നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്ത ശരിയായാലും ശരി തെറ്റായാലും ശരി, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേജിലോ പ്രൊഫൈലോ അപ്ലോഡ് ചെയ്ത് ഷെയർ ചെയ്യരുത്. അതായത് വെച്ചാൽ അത് സമുദായത്തിനെ ബാധിക്കുന്ന തരത്തിൽ, സമൂഹ സമൂഹത്തിൽ ഇഷ്യൂ ഉണ്ടാകുന്ന തരത്തിലുള്ള പിന്നെ പോസ്റ്ററാണ് അല്ലെങ്കിൽ വീഡിയോസാണ്. അപ്പം അത് പാർട്ടിപരമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മതപരമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ജാതിപരമായിട്ട് എന്തും ആയിക്കോട്ടെ, ഒരു സമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള എന്ത് വിഷയമായാലും നിങ്ങൾ ഒരിക്കലും അത് ഷെയർ ചെയ്യരുത്. അതുപോലെ തന്നെ വാട്സപ്പിൽ നിന്ന് കിട്ടിയാലും ശരി, ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയാലും ശരി, നിങ്ങൾ ഡയറക്റ്റ് അത് മറ്റുള്ളവരുടെ പേജിൽ നിന്നോ പ്രൊഫൈലിൽ നിന്നോ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ പോസ്റ്റിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരിക്കലും അത് ഷെയർ ചെയ്യുകയും ചെയ്യരുത്. ഓക്കെ, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതാണ് ഏറ്റവും അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് നമുക്ക് വാണിംഗ് പോലും തരില്ല, ഡയറക്റ്റ് റെസ്ട്രിക്റ്റഡ് ആക്കലാണ്. മനസ്സിലായോ? ഏറ്റവും വലിയ റോങ് ഫേസ്ബുക്കിന് തീരെ ഫേസ്ബുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ട ഭിന്നിപ്പ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ സ്പ്രെഡ് ചെയ്യൽ, അതായത് ഷെയർ ചെയ്യൽ. ഓക്കെ, അത് പിന്നെ നമുക്ക് ഏണിങ്സ് ഇല്ല, ഏണിങ്സ് അല്ലാത്ത രീതിയിലുള്ള ഏണിങ്സ് വേണ്ടാത്തവരുടെ അക്കൗണ്ട് ആയാലും ശരി, ഇപ്പോൾ പല ആൾക്കാർ ഏണിങ്സിന് വേണ്ടിയിട്ടാണ് ഫേസ്ബുക്കിൽ ട്രൈ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ ഏണിങ്സ് വേണ്ടാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ അക്കൗണ്ട് വരെ സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പിന്നെ വിഷയങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും എപ്പോഴും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യമാണ് സെക്ഷൽ ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഷെയർ ചെയ്യൽ. ഓക്കെ, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങൾ പിന്നെ കുറച്ചെങ്കിലും ഒരു പിന്നെ നല്ല രീതിയിൽ ഫുൾ ആയില്ലെങ്കിൽ ഫുള്ള് സെക്ഷൽ അല്ലാത്ത രീതിയിലുള്ള ഫോട്ടോസ് ആയാലും ശരി, നമ്മളൊരു ഷർട്ട് പിന്നെ അയച്ചിട്ടുള്ള ഫോട്ടോ ആയാലും ശരി, അല്ലെങ്കിൽ ലുങ്കിയിട്ട് പിന്നെ അണ്ടർവെയർ ഇട്ടുള്ള ഒരു ഫോട്ടോസ് ആയാലും ശരി, അങ്ങനെയുള്ള വീഡിയോസും ഫോട്ടോസും കൂടി നിങ്ങൾ ഷെയർ ചെയ്യരുത്. അങ്ങനെയുള്ള വീഡിയോസിനും കൂടി ഇപ്പോൾ പിന്നെ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുട്ടികളുടെ കാര്യത്തിൽ, കുട്ടികളുടെ ചെറിയ ഉടുപ്പൊന്നും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉടുപ്പൊന്നും ഇല്ലാത്ത വീഡിയോസോ ഫോട്ടോസോ നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. അതും ഇങ്ങനെയുള്ള പിന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള പിന്നെ വീഡിയോസിലും പിന്നെ ഫോട്ടോസിലൊക്കെ പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിലും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ മൂന്നാമത്തതാണ് മൃഗങ്ങളെ മൃഗങ്ങളെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന വീഡിയോസ്, അല്ലെങ്കിൽ മൃഗങ്ങൾ ചത്ത് കിടക്കുന്ന വീഡിയോസ്, അല്ലെങ്കിൽ അത് മൃഗങ്ങൾ എന്ന് വെച്ചാൽ മൃഗങ്ങൾ മാത്രമല്ല, എല്ലാം പെട്ടതിൽ, അല്ലെങ്കിൽ പാമ്പ് വരെ പെട്ടു, പാമ്പ് പക്ഷി എന്തോ ആയിക്കോട്ടെ, മറ്റുള്ള അന്യജീവികളുടെ എന്ത് വീഡിയോസ് ആയാലും ശരി, അതായത് അവരുടെ നല്ല വീഡിയോസൊക്കെ ഓക്കെ, ആക്രമിക്കുന്ന വീഡിയോസ്, അവരെ ചത്ത് കിടക്കുന്ന വീഡിയോസ്, ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. അത് പിന്നെ മൃഗങ്ങൾ മാത്രം ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിലുള്ള എല്ലാ ജീവികളായാലും ശരി, അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യാൻ ശ്രമിക്കരുത്. അതും പണി കിട്ടി തുടങ്ങും. അതും അത് ഷെയർ ചെയ്താലും അത് നമുക്ക് പ്രശ്നം തന്നെയാണ്. ഓക്കെ, നാലാമത്തെ മാറ്ററാണ് ആക്സിഡന്റ് കേസ്. അതായത് ഒരു ആക്സി ഒരു സ്ഥലത്ത് നമ്മൾ ഫോട്ടോസൊക്കെ ഓക്കെ, പക്ഷെ ആ ഫോട്ടോസിൽ ബ്ലഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ മരിച്ചവരുടെ ബോഡിയോ മരിച്ചവരുടെ ബോഡിക്ക് ഉണ്ടാകുന്ന പിന്നെ അപകട ദൃശ്യങ്ങളോ ഇതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതല്ലാത്ത രീതിയിലുള്ള ആക്സിഡന്റ് ന്യൂസൊക്കെ ഒക്കെ കൊടുക്കുക, പോസ്റ്റേഴ്സൊക്കെ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് ആയാലും ശരി, ഈ മരിച്ചവരുടെ പിന്നെ ഇത് ബ്ലഡ്, മരിച്ചവരുടെ പിന്നെ പിന്നെ അതുപോലെ തന്നെ ബോഡി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന രീതിയിലുള്ള വീഡിയോസ് ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. അതും ഒരു ഫേസ്ബുക്ക് പിന്നെ പ്രൊഹിബിറ്റഡ് ആക്കിയിട്ടുള്ള പിന്നെ മാറ്റർ തന്നെയാണ്. അത് വീഡിയോസ് ആയാലും ശരി, പോസ്റ്റേഴ്സ് ആയാലും ശരി. അപ്പോൾ ഈ ഒരു കാര്യത്തിലും കൂടി നിങ്ങൾ ശ്രദ്ധ വേണം. പിന്നെ അഞ്ചാമത്തെ മാറ്റർ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികളെ ആക്രമിക്കുന്ന വീഡിയോ.
കുട്ടികളെ ആക്രമിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു പരിഗണന തന്നെയാണ് ഈ എല്ലാ നമ്മളെ എല്ലാ സമൂഹത്തിലും എല്ലാ നമ്മുടെ സമൂഹത്തിൽ ഏത് സോഷ്യൽ മീഡിയയിലായാലും കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ പിഞ്ചു മക്കളൊക്കെ അടിക്കുന്ന വീഡിയോസ് പിന്നെ ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. അതും ഏറ്റവും പിന്നെ ഫേസ്ബുക്ക് സ്ട്രിക്റ്റ് ആക്കിയിട്ടുള്ളൊരു മാറ്റർ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അത് ഒരു അത് പോസ്റ്റർ ആയാലും ശരി, വീഡിയോസ് ആയാലും ശരി, നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് പിന്നെ ശ്രദ്ധിക്കുക, ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ. പിന്നെ ആറാമത്തതാണ് കോപ്പി പേസ്റ്റ്. മറ്റുള്ളവരുടെ വീഡിയോ നിങ്ങൾ പിന്നെ അത് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയാലും ശരി, അതുപോലെ തന്നെ വാട്സപ്പിൽ നിന്ന് കിട്ടിയാലും ശരി, യൂട്യൂബിൽ നിന്ന് കിട്ടിയാലും ശരി, അവരുടെ വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ പ്രൊഫൈലിലോ പേജിലോ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും അത് കുറച്ചൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോയേക്കാം, രണ്ടോ മൂന്നോ മാസം മുന്നോട്ട് പോയേക്കാം. പിന്നെ എന്തായാലും ഒരു ദിവസം പിടി വീഴും, തീർച്ച തീർച്ചയായിട്ടും പിടി വീഴും. വീണ് കഴിഞ്ഞാൽ ഡയറക്റ്റ് റെസ്ട്രിക്റ്റഡ് ആണ്. പിന്നെ അതിൽ നിന്ന് കരകയറാൻ ഭയങ്കര റിസ്ക് ഉള്ള സംഭവം തന്നെയാണ്. അപ്പം മറ്റുള്ളവരുടെ വീഡിയോ നിങ്ങൾ ഒരിക്കലും അങ്ങനെ എടുത്തിട്ട് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യരുത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു അറുപതോ എഴുപതോ ശതമാനമെങ്കിലും അതിൽ എഡിറ്റിങ് വേണം, നിങ്ങളുടെ ഒരു ഫേസ് വാല്യൂ അതിൽ ഉണ്ടാവണം. ഓക്കെ, ഫേസ് വാല്യൂ ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായി, പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരു പിന്നെ ഒരു പിന്നെ അത് എത്ര സെക്കൻഡിന്റെ വീഡിയോ ആണുള്ളത്, ഒരു മിനിറ്റിന്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഔട്ട് പുറത്ത് ഉള്ള ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, എന്നിട്ട് ആ വീഡിയോൻ്റെ അകത്ത് നിങ്ങളുടെ പിന്നെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡിലും അവിടെ ഒക്കെ ആയിട്ട് എഡിറ്റിങ് ഈ പോസ്റ്റേഴ്സും പിന്നെ ടൈറ്റിലൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം എഡിറ്റിംഗ് ഉള്ള രീതിയിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് കോപ്പി പേസ്റ്റ് ഇല്ലാന്ന് നമുക്ക് പിന്നെ പേടിയില്ലാതെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന പേജ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കൂടാതെ അതിൻ്റെ കൂടെ എക്സ്ട്രാ നിങ്ങളുടെ വോയിസും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ അത് അപ്ലോഡ് ചെയ്യാം, ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ തന്നെ കോപ്പി പേസ്റ്റ് വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രൊഫൈലിൽ നിങ്ങളുടെ പേജിൽ പ്രൊഫൈലിൽ വീഡിയോസും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് അതേ ഫോട്ടോസും വീഡിയോസും നിങ്ങളുടെ പേജിലും കൂടി നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. അതും ഒരു ഫ്ലാഗ്ഡ്, അതായത് നമുക്ക് പിന്നെ ഫേസ്ബുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാത്തൊരു മാറ്ററാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ അല്ല, നിങ്ങൾ രണ്ടോ മൂന്നോ അക്കൗണ്ടിലുണ്ടെങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അതായത് ഒരു പേ ഒരു അക്കൗണ്ടും ഒരു പ്രൊഫൈലും രണ്ട് പേജും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഫൈലും ഇട്ട് ബാക്കിയുള്ള രണ്ട് പേജിലും അങ്ങനെ മൊത്തത്തിൽ പിന്നെ ഇടുന്ന ആ ഒരു പരിപാടി നിർത്തണം. നിങ്ങൾ വിചാരിക്കേണ്ട അത് നമുക്ക് മൂന്നിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാന്നുള്ള ധാരണ വേണ്ട. എന്തായാലും അതൊക്കെ ഫേസ്ബുക്കിന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നം തന്നെയാണ് വരും. ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ ഏതിലാണ് നിങ്ങൾ പരിഗണന കൊടുക്കുന്നത് അതിൽ നിങ്ങൾ ഫോട്ടോസോ വീഡിയോസോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ള പേജിൽ അത് വേറെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റർ ഇട്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും എപ്പോഴും ശ്രദ്ധ ഉണ്ടാവണം. അപ്പം പിന്നെ നമ്മൾക്ക് ഈ ഫേസ്ബുക്കിൻ്റെ കാര്യത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ നഷ്ടപ്പെടുന്നതിന് മുമ്പായിട്ട് ഈ ആറ് ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. അതുകൂടാതെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.